Kottanam kottathiyum.
എടി നീ ഇങ്ങ് അകത്ത് കയറ്, കതകടയ്ക്ക് കയറി വാ, കതകടയ്ക്കട്ടെ.
ഏ ഏ എന്റെ കയ്യിൽ വടിയാണ് ഇരിക്കുന്നത്. എന്തോ നീ പട്ടാപ്പകല് മണ്ടയിൽ തടത്തി വന്നിട്ടുണ്ടല്ല.
പോ അവിടെ നിന്ന്, നീ വിചാരിക്കും പോലെയൊന്നുമല്ല.
പിന്നെ എന്തോന്ന്?
പിന്നെ ഇലക്ഷനല്ലേ, അപ്പൊ ഇലക്ഷനാകുമ്പോഴേ ഓരോ ടീമായിട്ട് വരുമെന്നേ.
ഓ, അതിനിപ്പോ എന്തോന്ന്?
പിന്നെ ഈ ഇലക്ഷനെ ആദ്യം ഒരു ടീം വരും.
ഉം. ഉം. ആ
ടീം വരുമ്പോൾ അവർ പറയും, അതെ നിങ്ങൾ എനിക്ക് എന്നെ വോട്ടിടണേ എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളെന്തെന്ന് പറയും?
ഓ, നിങ്ങൾക്ക് എന്നെ വോട്ടിടും.
ഓ നിങ്ങൾക്ക് തന്നെ വോട്ട് വോട്ടിടാന്ന് നമ്മൾ പറയും.
ആ, അങ്ങനെ തന്നല്ലോ.
തന്നല്ല തന്നല്ല, അതെങ്ങനെ നമ്മൾ പറയും
ആ, അതങ്ങ് പറയും. ആ, നിങ്ങൾക്ക് എന്നെ ഇടാം ഉം, എന്ന് പറയും.
എന്നങ്ങ് പറയും.
ആ,
ഓ എന്നാലും എന്നാലും നീ വാ, നമുക്ക് അകത്ത് കയറിയിരിക്കാം.
അതിനിപ്പോ എന്തോന്ന്?
അപ്പോൾ അവർ പോയി.
ആ, പോട്ടെ.
അടുത്ത് വീണ്ടും ഒരു ടീം വരും.
ആ, അതും വരും. ഉം,
വരുമ്പോൾ അവർ പറയും, അളിയ മച്ചമ്പി എനിക്ക് തന്നെ നീ വോട്ടിടണേ എന്ന് പറയില്ലേ.
ഉം. ആ, നിങ്ങൾക്ക് എന്നെ വോട്ടിടാന്ന് പറയും.
അപ്പോൾ ഞാൻ പറയും, അളിയ നിനക്ക് തന്നെ വോട്ട് എന്നേ ഞാൻ പറയുള്ളൂ അല്ലേ, വോട്ട് ആ എന്ന് പറയും.
ആ ചേട്ടാ, നിങ്ങൾക്ക് എന്നെ വോട്ടിടാം. ഇപ്രാവശ്യത്തെ വോട്ട് ചേട്ടന് തന്നെ ഉം, എന്ന് പറയും.
ആ എന്ന് പറയും. എന്നാലും അത് എങ്ങനെ പറയും?
അതിനിപ്പോ എന്തോന്ന്?
അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു വേച്ച് വരും.
ആ ആ അടുത്ത ആള് വരും.
അപ്പോൾ അണ്ണാ കാര്യങ്ങളൊക്കെ അറിയാല്ല, അത് എനിക്ക് തന്നെ വോട്ടിടണം കേട്ടാ.
ആ, ആ.
അപ്പോൾ നമ്മളെന്തോന്ന് പറയും?
നിങ്ങൾക്ക് എന്നെ വോട്ടിടാന്ന് പറയും.
നമ്മൾ പറയും, ആ ആ നീ പറഞ്ഞ പോലെ ആ നിങ്ങൾക്ക് തന്നെ വോട്ട് എന്ന് പറയും.
ആ, നമ്മളോട്ട് എന്തായാലും.
അപ്പോൾ ഇവരെല്ലാവരും കൂടെ വിചാരിക്കും അത് തന്നെ തന്നെ തന്നല്ല.
ആ, ആ,
അപ്പോൾ ഇവരെല്ലാവരും കൂടെ വിചാരിക്കും, ആദ്യം പറഞ്ഞ വിചാരിക്കും, ഓ നമ്മളെ വോട്ട് ഇവരെ വോട്ട് നമ്മക്ക് തന്നെ തന്നല്ല.
ഉം, ഉം,
രണ്ടാമത് പറഞ്ഞ വിചാരിക്കും എന്തോന്നാണ്, ഓ അത് അവർ പറഞ്ഞത് കേട്ടാ നമുക്ക് തന്നെ അവരെ വോട്ട് എന്ന് തന്നല്ല, അങ്ങനെയല്ലേ അവർ പറയുള്ളൂ.
ഉം. ആ തന്നെ.
അപ്പോൾ മൂന്നാമത് പറഞ്ഞവരും പറയും, ഓ അവരെ വോട്ട് നമുക്ക് തന്നെ, വെളിയിലൊന്നും പോകില്ല.
എവിടെ പോവാൻ, അവർക്ക് തന്നെ.
എന്നാലും ഒരു വല്ലാത്തൊരിതായി പോയി,
ഉം. ഓ, അതും നല്ലൊരു കാര്യം തന്നെ. ആരെയും വെറുപ്പ് സമ്പാദിക്കണ്ടല്ല.
നമ്മളിവരെയൊക്കെ പറ്റിക്കും പോലെ ആയിപ്പോയില്ലേ.
ഓ, ചേച്ചിയേറി പോകുന്നവരെ നമ്മളും ഓരോ കാര്യത്തിന് ഓരോ വീട് ചെല്ലുമ്പോഴും ഇതേപോലെ തന്നെ. ഉം, ഉം, ഏ,
ഓ എന്നാലും എല്ലാവരും അതുപോലെ അല്ലല്ലോ, ഇവരാരെയും നമുക്ക് പറ്റിക്കില്ല. ഏ നീ വാ, നമുക്ക് വീട്ടിൽ കയറി കതകടയ്ക്കാം, കതകടച്ചിരിക്കാം.
അതിന് വീട്ടിൽ കയറിയിരിക്കണോ?
ഓ പിന്നെ അല്ലാതെ
ആ, എന്നാ പിന്നെ വാ, നമുക്ക് അകത്ത് തന്നെ ഇരിക്കാം.
ഓ നമ്മ കാത്തിരിക്കാം, ആരെയും വെറുപ്പ് സമ്പാദിക്കണ്ട, അതല്ലേ നല്ലത്.
ഓ, ശരിയാ.